ഇടുക്കി ചിന്നക്കനാൽ പൂപ്പാറ പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനം വകുപ്പ് കാര്യക്ഷമമായി ഇടപെടൽ നടത്തണമെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയ്. രണ്ട് പഞ്ചായത്തുകളിലായി രണ്ടു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പ്രതിരോധ പദ്ധതികൾ ഇന്നും നടപ്പിലാക്കിയിട്ടില്ല. കൈവശ ഭൂമിയിലെ കൃഷിനാശത്തിനും അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണമെന്നും സി യു ജോയി ആവശ്യപ്പെട്ടു. ശാന്തൻപാറ, ചിന്നക്കനാൽ പഞ്ചായത്തുകളിലെ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ കൂട്ടമായി തമ്പടിച്ച് നാശം വിതയ്ക്കുകയാണ്. ഏക്കർ കണക്കിന് കൃഷിനാശമാണ് പ്രദേശങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. ആളുകൾ കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ മാത്രം അഞ്ചു ലക്ഷം രൂപ അടിയന്തര സഹായം നൽകി വനം വകുപ്പ് മടങ്ങുന്ന സ്ഥിതിയാണ്. ഇതിന് മാറ്റമുണ്ടാവണം. കാട്ടാനശല്യം പ്രതിരോധിക്കുന്നതിന് പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കണമെന്നും രണ്ടു വർഷം മുമ്പ് പ്രഖ്യാപിച്ച പദ്ധതി ഇന്നും വനം വകുപ്പ് നടപ്പിലാക്കിയിട്ടില്ലെന്നും സി യു ജോയി പറഞ്ഞു.
വനം വകുപ്പ് പ്രത്യേകം പെട്ടെന്ന് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ധനസഹായം കൊടുക്കും. ആ ധനസഹായത്തോടെ അവസാനിപ്പിച്ച് പോകുന്ന സ്ഥിതിയാണുള്ളത്. അപകടത്തിൽപ്പെടുന്നവർക്ക് നഷ്ടപരിഹാരം സമയത്ത് കൊടുക്കുക എന്ന പ്രക്രിയയുടെ വനം വകുപ്പിൻ്റെ ഭാഗത്തുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുമാത്രമല്ല, ഈ കാട്ടാന ശല്യം പരിഹരിക്കപ്പെടുകയല്ല, ശാശ്വതമായ പരിഹാരം കണ്ടെത്തണം. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ചിന്നക്കാൽ ചിന്നക്കനാൽ ശാന്തമ്പാറ മേഖലകളിലായി രണ്ട് കോടി രൂപയുടെ പ്രോജക്റ്റ് ബഹുമാനപ്പെട്ട ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ഗവൺമെൻറ് അനുവദിക്കുകയും വനം വകുപ്പിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. പക്ഷേ പ്രോജക്റ്റ് അനുവദിക്കുക മാത്രമല്ലാതെ യാതൊരു നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല.
ചിന്നക്കനാൽ പഞ്ചായത്തിലും ശാന്തൻപാറ പഞ്ചായത്തിലും നിരവധി കർഷകരുടെ കൃഷിഭൂമിക്ക് പട്ടയമില്ലാത്ത സ്ഥിതിയുണ്ട്. ഇക്കാരണത്താൽ കാട്ടാനകൾ കൃഷിനാശം വരുത്തിയാൽ വനം വകുപ്പ് നഷ്ടപരിഹാരം നൽകാത്ത അവസ്ഥയാണ്. കൈവശ ഭൂമിയിലെ കർഷകർക്കും കൃഷിനാശത്തിന് അടിയന്തര നഷ്ടപരിഹാരം നൽകണമെന്നും സി യു ജോയി ആവശ്യപ്പെട്ടു.
മേഖലകളിൽ ചിന്നക്കനാലിൽ, ശാന്തമ്പാറ, മൂലത്തറ മേഖലകളിൽ നിന്നും പട്ടയമില്ലാത്ത നിരവധിയായ കൃഷിക്കാരും തൊഴിലാളികളും ജീവിച്ചിരിക്കുകയാണ്. ആ പട്ടയമില്ലാത്ത ഭൂമിയിൽ അധിവസിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ, കൃഷിനാശം സംഭവിച്ചാൽ യാതൊരു നഷ്ടപരിഹാരവും കൊടുക്കാനുള്ള നടപടിയില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ വലിയ ഇടപെടലുണ്ടാവണം. വനം വകുപ്പ് കാര്യക്ഷമമായ പ്രവർത്തനം ഉണ്ടാവണം. തുടർന്നെങ്കിലും ഒരു ജീ ഒരു മനുഷ്യനെ പോലും കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടാതിരിക്കാൻ കരുതലോടെ നിലപാട് സ്വീകരിക്കണം. ആ സ്വീ
കാട്ടാന ആക്രമണത്തിൽ നിരവധി മനുഷ്യജീവനുകൾ നഷ്ടമായി കഴിഞ്ഞു. ഇനി ഒരാളുടെയും ജീവൻ നഷ്ടമാകാൻ പാടില്ലെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രിയടക്കം ഇടപെട്ട് പ്രതിരോധ നടപടികൾ കാര്യക്ഷമമാക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് അനാസ്ഥ തുടർന്നാൽ സി പി ഐ ജനകീയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുമെന്നും സി യു ജോയി പറഞ്ഞു. Cityvision, Pooppara.